Triple three divine miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിനി നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ ഈ നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങളിത് കാണുന്ന സമയത്ത് നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻസും കാര്യങ്ങളും ഒക്കെ ഓർത്തെടുത്തിട്ട് ഒരു മെഡിറ്റേഷനിലിരിക്കുക. ആ വ്യക്തിയുടെ പേര് പറയുക. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടോ? ആ വ്യക്തിയുടെ ഹൃദയത്തിൽ ഈ നിമിഷം നിങ്ങളുണ്ടോ? അപ്പം ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ജെൻഡർലെസ് വീഡിയോയാണ്. മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. Dear archangel, my spirit guide, please give me the right guidance, please give me right answer. എന്താണ് ഈ നിമിഷം അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? അവരുടെ ഹൃദയത്തിൽ നിങ്ങളുണ്ടോ? അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Dear archangels, please give me right guidance, right answer. Nine of Cups. ഇവിടെ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് വളരെയധികം ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരുപാട് ഇഷ്ടമുള്ളതായിട്ട് കാണുന്നുണ്ട്. ഇഷ്ടം പ്രകടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. കൂടാതെ തന്നെ ചിലപ്പോൾ നിങ്ങൾ പ്രണയത്തിലായിരുന്നപ്പോൾ ഈ വ്യക്തി ഒരുപാട് ഗിഫ്റ്റൊക്കെ നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങൾക്ക് ഗിഫ്റ്റ് തരാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇവിടെ ഒരുപാട് അബണ്ടൻസ് ആണ് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത്. ഒരുപക്ഷെ ഫിനാൻഷ്യലി വളരെയധികം അബണ്ടൻസ് ഈ സമയം നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടായിരിക്കാം. നല്ലൊരു ജോബ് കിട്ടിയിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ആ വ്യക്തിയിലേക്കും വളരെയധികം അബണ്ടൻസ് വന്നുകൊണ്ടിരിക്കുന്നു. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു ചെറിയൊരു പ്രോബ്ലം ഉള്ളത്, ആ വ്യക്തി കുറച്ച് സെൽഫിഷാണ്. ആ വ്യക്തിയുടെ സന്തോഷങ്ങൾക്കാണ് അധികം ഇമ്പോർട്ടൻസ് ആ വ്യക്തി കൊടുക്കത്തുള്ളൂ. അപ്പം എന്തെങ്കിലും സിറ്റുവേഷൻസ് മോശമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരികയാണെങ്കിൽ അല്പം ഒന്ന് മാറി നിൽക്കാൻ പോലും ഈ വ്യക്തി മടിക്കില്ല. അതായത് ആ വ്യക്തിയുടെ സന്തോഷങ്ങൾക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് സന്തോഷം കിട്ടാൻ വേണ്ടി ആ വ്യക്തിയുടെ സന്തോഷങ്ങളെ സാക്രിഫൈസ് ചെയ്യാനൊന്നും വ്യക്തി ഒരുക്കല്ല എന്നുള്ളതാണ് അർത്ഥം. പക്ഷേ ഇപ്പോൾ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങളാണ്. ഇങ്ങനെയൊരു സെൽഫിഷ്നെസ് കൂടി ഈ പേഴ്സൺ ഉണ്ട് എന്നുള്ളത്. അതായത് ആ വ്യക്തിയുടെ ഫാമിലി, ആ വ്യക്തിയുടെ പാരൻസ്, ആ വ്യക്തിയുടെ ഫ്രണ്ട്സ്, അങ്ങനെ ഒരുപാട് അവർക്കൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. പക്ഷേ ഇവിടുത്തെ ഒരു സോൾ കണക്റ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ്. അതുപോലെ തന്നെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. നിങ്ങളൊരു twin flame or സോൾമേറ്റ് കണക്ഷൻ ആയിരിക്കാം. ഇവിടെ ജന്മജന്മാന്തരങ്ങളിൽ നിന്ന് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുവരികയായിരുന്നു. ഒരുപക്ഷെ ഒന്നാകാൻ പറ്റാത്ത ഒരു രണ്ട് പേഴ്സണാലിറ്റീസ് ആയിരിക്കാം. ഈ ഒരു ജന്മത്തിൽ ഒന്നാകണമെന്ന് ആഗ്രഹിക്കുന്ന രണ്ട് വ്യക്തികളായിരിക്കാം. ഇവിടെ നിങ്ങളുടെ ആ ഒരു സോൾ കണക്റ്റഡ് ആയതുകൊണ്ട് തന്നെ ടെലിപ്പതി ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത് അത് തന്നെ ആ വ്യക്തിക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. ആ വ്യക്തി എന്താണ് ചിന്തിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാൻ സാധിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു കണക്ഷൻ ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തിയുടെ പേര് എല്ലായിടത്തും കൂടെ കാണുക, അതുപോലെ തന്നെ ബട്ടർഫ്ലൈസ് നിങ്ങൾ കാണുക, രണ്ട് ബട്ടർഫ്ലൈസ് ഒരുമിച്ച് പറന്നു പോകുന്നത് നിങ്ങൾ കാണുക, അത്തരത്തിലുള്ള സിറ്റുവേഷൻസ് എല്ലാം തന്നെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഈ വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങളുടെ കൂടെയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്ന്. കാരണം നിങ്ങൾ ആ വ്യക്തി ഒരുപാട് കെയർ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ സന്തോഷത്തിനാണ് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് ആ വ്യക്തിക്ക് നിങ്ങൾ ഒരുപാട് ഇഷ്ടമാണ്. ഈ ഒരു റിലേഷൻഷിപ്പ് നല്ലതാണെന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് വിജയമുണ്ട് എന്നുള്ളത് ചിന്തിക്കുന്നുണ്ട്. ഇവിടെ കമ്പൈൻ എനർജിയായിട്ട് കിട്ടുമ്പോൾ നൈറ്റ് ഓഫ് വൺസ് ആണ്. ഒരുപാട് പാഷനാണുള്ളത് നിങ്ങളോട്, ഒരുപാട് ഇഷ്ടം ആ വ്യക്തിക്ക് യഥാർത്ഥത്തിൽ നിങ്ങളോടുണ്ട്. അപ്പം നിങ്ങളുമായിട്ട് പരിചയപ്പെട്ടതിൽ നിന്നും നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിന്നും ആ വ്യക്തി കണ്ടെത്തിയിട്ടുള്ളൊരു കാര്യം, ആ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് ഒരുപാട് ഇഷ്ടമുണ്ട്, ഒരുപാട് ബ്യൂട്ടിഫുള്ളാണ്, ഒരുപാട് ഹാൻസമാണ് നിങ്ങൾ. നിങ്ങളുടെ എക്സ്റ്റേണൽ ബ്യൂട്ടിയും ആ വ്യക്തി ഒരുപാട് ഒരുപാട് ഈ വ്യക്തിയെ സ്വാധീനിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെയും പ്രോബ്ലം ഉണ്ട്. ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ പ്രോബ്ലംസ് ഉണ്ട്, ഇനിയും പ്രോബ്ലംസ് വന്നേക്കാം. അതിനെ ഈ വ്യക്തി ഭയപ്പെടുന്നുണ്ട്. കാരണം ഒറ്റപ്പെട്ടു പോകുന്നൊരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഓൾറെഡി വേറൊരാളുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ ചെറിയൊരു ഡൗട്ട് പേഴ്സൺ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ പേജ് ഓഫ് വൺസ് കിട്ടിയിട്ടുണ്ട്. വളരെയധികം ഫിസിക്കൽ അട്രാക്ഷൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ വ്യക്തിക്ക് നിങ്ങളോടുണ്ട്. അതുപോലെ തന്നെ ട്രൂ ഇൻറ്റൻഷനിലും ഈ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം എന്ന് ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അവിടെ ആ ഒരു തീരുമാനത്തിന് ചില സമയത്ത് ഒരു പക്വതയില്ലായ്മ അല്ലെങ്കിൽ ഒരു ഉറപ്പില്ലായ്മയുണ്ട് പേജ് ഓഫ് വൺസ് കിട്ടിയിരിക്കുന്നത് കൊണ്ട്. പക്ഷേ എന്നിരുന്നാലും ആ വ്യക്തി നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഈ ഉറപ്പില്ലായ്മ വരുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഓൾറെഡി പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർ ഒറ്റപ്പെടുത്തുന്ന അംഗീകരിക്കാത്ത ഒരു റിലേഷൻഷിപ്പായിരിക്കാം, അല്ലെങ്കിൽ റിലീജിയൻ കാസ്റ്റൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കാം, ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഡിഫറെൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് കുറച്ച് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള സിറ്റുവേഷൻസ് കൊണ്ട് ഒരു പക്ഷേ മറ്റുള്ളവർ അല്ലെങ്കിൽ പാരൻസ്, ഫാമിലി അംഗീകരിക്കത്തില്ല എന്ന് ഓൾറെഡി അറിയുന്ന രണ്ട് വ്യക്തികളാണെങ്കിൽ പ്രശ്നങ്ങൾ ഓൾറെഡി റിലേഷൻഷിപ്പിലുണ്ട്, ഇനിയും വന്നേക്കാം. അതിനെ അഭിമുഖീകരിക്കാൻ ഈ വ്യക്തിക്ക് സാധിക്കുന്നില്ല.
പക്ഷേ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമെന്ന വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പലരുടെയും ഒരു ഡൗട്ടാണ്, ഈ പേഴ്സൺ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുമോ, എപ്പോഴും ലൈഫ് ലോങ് ഉണ്ടായിരിക്കുമോ എന്നുള്ളത്, പാതിക്ക് വെച്ച് നിങ്ങളെ വിട്ടിട്ട് പോകുമോ എന്നൊക്കെയുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ആ വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങളെപ്പോഴും ആ വ്യക്തിയുടെ കൂടെ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഇനി വേറൊരാൾ ആ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ അതൊരു സ്വാർത്ഥതയാണെന്ന് പറയേണ്ടി വരും. കാരണം ഒരു കമ്മിറ്റ്മെൻറ്റ് തരാതെ നിങ്ങളെപ്പോഴും ആ വ്യക്തിയുടെ കൂടെ ഉണ്ടായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് വളരെയധികം തെറ്റാണ്. അത് നിങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇവിടെ ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾക്കൊരു ഫ്യൂച്ചറുണ്ട്. അതായത് ആ വ്യക്തി നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരും എന്നുള്ളതാണ് ഫ്യൂച്ചർ. The sun എന്ന് പറയുമ്പോൾ അതിന് വേറൊരു പകരം വെക്കുന്ന അത്രയ്ക്കും ഭംഗിയുള്ള കാർഡ് വേറെയില്ല. അത് ഒരു കമ്മിറ്റ്മെൻറ്റിനെ കാണിക്കുന്ന, ഒരു അത് സക്സസ്ഫുൾ കമ്മിറ്റ്മെൻറ്റിനെ കാണിക്കുന്ന, ഒരു ഫാമിലിയെ കാണിക്കുന്ന കാർഡ് തന്നെയാണ് the sun എന്ന് പറയുന്നത്. പരസ്പരം സമാധാനവും സന്തോഷവും കൊടുത്തുകൊണ്ട് മുന്നേറുന്ന ഒരു റിലേഷൻഷിപ്പ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാൻ സാധിക്കും. അതായത് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തരുന്ന, സക്സസ് തരുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കും ഇത് എന്നുള്ളതാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ കുട്ടികളൊക്കെ ആയിട്ട് വളരെ അബണ്ടൻ്റ് ആയിട്ട് നിങ്ങൾ ഈ വ്യക്തിയോടൊപ്പം ജീവിക്കും എന്നുള്ള ആ ഒരു മെസ്സേജാണ് കിട്ടുന്നത്. ഇവിടെ എന്തുകൊണ്ടോ മജീഷ്യൻ കാർഡ് റിവേഴ്സ് കിട്ടിയിട്ടുണ്ട്. ഒരു പക്ഷേ ഇതിനു മുമ്പ് വരെ ഈ ഒരു റിലേഷൻഷിപ്പ് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് ഒരിക്കലും ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ഇടയ്ക്ക് വെച്ച് നിന്ന് പോയിട്ടുണ്ടാവും. ചിലപ്പോൾ ആ വ്യക്തി ഡിസിഷൻസ് ഒന്നും പറയുന്നില്ല, എന്ത് ചെയ്യണമെന്ന് നിങ്ങൾക്കറിയാത്തൊരു സിറ്റുവേഷൻ ഒരു പക്ഷേ ഉണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങൾ നിങ്ങളുടെ അടുത്ത് ഒരു ഡിസിഷൻ പറയുന്നില്ല, നിങ്ങളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഹൈഡ് ചെയ്യുന്നു, ആ വ്യക്തിയുടെ കാര്യങ്ങൾ പറയുന്നില്ല, അത്തരത്തിലുള്ള സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ ഈ വ്യക്തി ആ ഒരു മാനിപ്പുലേഷൻ, അതായത് അതുപോലത്തെ ഹൈഡ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ മാറ്റി വെക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അതെല്ലാം ആ വ്യക്തി ആ ഒരു സ്വഭാവം എല്ലാം മാറ്റിവെച്ച് നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത്. ഇനിയൊരു നിങ്ങളോട് ചെറിയൊരു ചീറ്റിംഗ് പോലും ആ പേഴ്സൺ ചെയ്യുന്നില്ല എന്ന് ചിന്തിച്ചിട്ടുണ്ട്. ആ മജീഷ്യൻ റിവേഴ്സ് കിട്ടിയത് കൊണ്ടാണ് ഞാൻ മറ്റൊരു കാർഡ് എടുത്തത്, the world എന്നുള്ളത്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡാക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതായത് എൻഡായി പോയിട്ടുള്ള റിലേഷൻഷിപ്പ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നു, അതായത് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നു എന്നുള്ളത്. അപ്പോൾ the world എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഈ വ്യക്തി എബ്രോഡ് ആയിരിക്കാം, ഒരു ടീച്ചർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഒരു സ്റ്റുഡൻ്റ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ ഫൈനാൻഷ്യൽ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ജോബുകൾ ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം. വസ്ത്ര വ്യാപാരവുമായിട്ട് ബന്ധപ്പെട്ട് ജോബുകൾ ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം. Then ഒരു പൊളിറ്റീഷ്യൻ ആയിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഒരു സ്റ്റേജ് പ്രോഗ്രാമർ ആയിരിക്കാം. ആക്ടിങ്, അതുപോലത്തെയുള്ള ഡാൻസ് കാര്യങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, അത് ഹോബിയാക്കിയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാനുള്ളൊരു സാധ്യതയും ഉണ്ട്. ഇൻ ഷോർട്ട്, മാനിപ്പുലേഷനൊക്കെ നിർത്തി പുതിയൊരു തുടക്കം ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരും എന്നുള്ളതാണ് ഈ ഒരു റീഡിംഗ് സൂചിപ്പിക്കുന്നത്. I think about you. ഞാൻ നിന്നെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. You are special to me. I need you. നീ എനിക്ക് പ്രിയപ്പെട്ടതാണ്, എനിക്ക് നിന്നെ വേണം. നിനക്ക് പകരം വയ്ക്കാൻ മറ്റാരുമില്ല. ഞാൻ നിന്നിൽ അത്രയ്ക്ക് അഡിക്റ്റഡ് ആണ്. You are my heaven on earth. നീ എൻ്റെ ഭൂമിയിലെ സ്വർഗ്ഗമാണ്. ഇവിടെ പേഴ്സണൽ നെയിം എൽ എന്നാണ് കിട്ടിയിട്ടുള്ളത്. എ എന്ന് കിട്ടിയിട്ടുണ്ട്. C D I Y U S W H R P. അപ്പോൾ ഏതൊക്കെയാണ് പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്? നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ലവ് എന്ന് കിട്ടിയിട്ടുണ്ട്. തേർട്ടീൻ ഒരുപക്ഷെ ബർത്ത് ഡേറ്റ് ആവാം. ഫെബ്രുവരി മന്ത് ബർത്ത് മന്ത് ആവാം. നവംബർ മന്ത് ട്വൻറ്റി ഏജ് ആവാം, ബർത്ത് മന്ത് ആവാം. സജിറ്റേറിയസ്. പേരൻസ്. ബ്ലാക്ക് കളർ നിങ്ങൾക്കോ വ്യക്തിക്കോ ഇഷ്ടമായിരിക്കാം. നയൻറ്റീൻ ബർത്ത് ഡേറ്റ് ആവാം. Black hair. Eleven archangel Ariel. Archangel ഏരിയയിലൂടെ നിങ്ങൾക്ക് പ്രേ ചെയ്യാവുന്നതാണ്. ബ്രദർ എന്ന് കിട്ടിയിട്ടുണ്ട്. ഒരു പക്ഷേ ബ്രദറോ ഫാമിലിയോ ഒക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടാവാം. ആർക്ക് ആലപ്പുഴ എന്ന് കിട്ടിയിട്ടുണ്ട്. കാസർഗോഡ്, കൊല്ലം. ഇപ്പോൾ പ്ലേസസ് ഒക്കെ ഇതാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി ഡിവൈൻ മെസ്സേജാണ്, യൂണിവേഴ്സൽ മെസ്സേജാണ്. നിങ്ങൾ എന്ത് മെസ്സേജാണ് ഇപ്പോൾ കേൾക്കേണ്ടത്? നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റിയോ ഓർ നിങ്ങളുടെ നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ചോ? ഇവിടെ പ്രോസ്പെരിറ്റി എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാം. കാരണം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾക്കൊരു പക്ഷേ പ്രോസ്പെരിറ്റി കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്കിനി വരാൻ പോകുന്ന പ്രോസ്പെരിറ്റി ആയിരിക്കാം. നിങ്ങളൊരു ബിസിനസ് മാൻ, ഒരു ബിസിനസ് വുമൺ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജോബിൽ, കരിയറിൽ, ബിസിനസ്സിലൊക്കെ നിങ്ങൾക്ക് പുരോഗതി ഉണ്ടാവുമെന്ന് കാണിക്കുന്ന ആ ഒരു മെസ്സേജാണിത്. ഇവിടെ ഫോർട്ടി ഫൈവ് എന്നൊരു ഡേറ്റ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ ഏജ് ആവാം അത്, അല്ലെങ്കിൽ സെപ്റ്റംബർ മന്ത് നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം. ആ ഒരു സെപ്റ്റംബർ മന്തിൽ ഒരുപക്ഷെ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരികയും നിങ്ങൾക്കൊരു നല്ലൊരു കമ്മിറ്റ്മെൻറ്റ് തരികയും ആ വ്യക്തിയുടെ ഡിസിഷൻ പറയുകയും ചെയ്യുന്നതായിരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ.
ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.